ഗവി കാണണം എന്നുള്ളത് കുറേ കാലത്തൊരു ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഗവി കണ്ട് തൊട്ടടുത്ത് തന്നെ മറ്റൊരു പ്രദേശം കൂടി ഉണ്ടെന്ന് കേട്ടത്, panchalimedu. ഞാൻ ഈ panchalimedu എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ, ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഇതൊരു വെറൈറ്റി ആയിട്ട് തോന്നിയത് കൊണ്ട് തന്നെ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇതാണ് പാഞ്ചാലിമേടിന്റെ എൻട്രൻസ്. ഇനി നമുക്ക് ഉള്ളിലുള്ള കാഴ്ചകൾ എന്തൊക്കെയെന്ന് കാണാം.
panchalimedu പേര് പോലെ തന്നെ വല്ലാത്തൊരു കാഴ്ചയാണ് ഇവിടെ. പ്രകൃതി ഭംഗി തൊട്ടറിയാൻ വേണ്ടിയിട്ട് നമുക്ക് എത്താൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സ്പോട്ടാണ് കേട്ടോ അത്. ഇതിന് കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട് കേട്ടോ. ഒരു ഏകദേശം ഒരു അര കിലോമീറ്ററോളം അങ്ങോട്ട് നടന്നാലാണ് ശരിക്കും നമുക്ക് ആ ഒരു വ്യൂ പോയിന്റിൽ എത്താൻ പറ്റുക. ഞാൻ ജസ്റ്റ് അങ്ങോട്ടൊന്ന് നടന്ന് പോയിട്ട് അവിടെ എത്തിയിട്ട് നിങ്ങൾക്ക് അവിടുത്തെ ഒരു കാഴ്ചയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നൊരു വീഡിയോ കൂടെ ചെയ്യുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. പച്ചപ്പും അതുപോലെ തന്നെ പ്രകൃതി സൗന്ദര്യവും ഒത്തിണങ്ങിയ ഒരു കാഴ്ച. കാരണം നമ്മളൊക്കെ ഫാമിലിയായിട്ടും കുട്ടികളായിട്ടൊക്കെ പോരുമ്പോൾ നമുക്ക് പോയി കാണാനും നമുക്ക് കുറച്ച് സമയം വേണം കേട്ടോ സ്പെൻഡ് ചെയ്യാൻ. കാരണം നമ്മൾ തിരക്ക് പിടിച്ച ഓട്ടത്തിനിടയിലൊന്നും ഇത്തരം കാഴ്ചകൾ നമുക്ക് അത്രത്തോളം ഭംഗി ഉണ്ടാവില്ല. നമ്മളിങ്ങനെ സാവധാനം പോയി ആസ്വദിച്ച് ഇനി ഇവിടുന്ന് അന്ന് അങ്ങോട്ട് നോക്കൂ നിങ്ങൾ, എന്തൊരു ഭംഗിയാണെന്ന് അറിയാം ഇവിടെ കാണാൻ. വെൺമേഘങ്ങൾ ഇങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു നീല ആകാശം, അതിൻ്റെ താഴെ പച്ച പരവതാനി വിരിച്ച പോലുള്ള ആ ഒരു പച്ചപ്പും എല്ലാം കൊണ്ട് നല്ലൊരു ആംബിയൻസ് ആയിരുന്നു കേട്ടോ അവിടെ. നമുക്ക് ഒരു നിമിഷം നമ്മൾ എന്തൊക്കെയോ ആയി മാറും ആ ഒരു ഭംഗി കാണുമ്പോൾ. പിന്നെ പേര് പോലെ തന്നെ പാഞ്ചാലിമേടിന് ഒരുപാട് ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഐതിഹ്യം അനുസരിച്ച് ഇതിൽ പറയുകയാണെങ്കിൽ പാണ്ഡവർ ഈ ഒരു സ്ഥലത്ത് താമസിച്ചിരുന്നതായും വനവാസകാലത്ത് അവർ പാഞ്ചാലിയൊത്ത് ഇവിടെ എത്തിച്ചേർന്ന് പിന്നീടാണ് അത് panchalimedu എന്നുള്ള പേരായിട്ട് മാറിയത്. ഇവിടെ ഭീമൻ്റെ കാൽപ്പാടൊക്കെ ഉള്ളൊരു ഗുഹയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് കുറച്ചും കൂടി ഉള്ളോട്ട് പോയാൽ അതും കാണാൻ പറ്റും. പിന്നെ ഇവിടുന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്, നമ്മളെയൊക്കെ തള്ളി മറിക്കുന്ന തരത്തിലുള്ള കാറ്റ്. എന്ത് രസമാണെന്ന് അറിയാം. ഞാൻ കുറേ സമയം ഇങ്ങനെ നിന്നു. താഴേക്ക് നോക്കുമ്പോൾ പ്രകൃതിയിൽ നിന്ന് പ്രകൃതി ചിത്രം വരച്ച കുറേ വരകളും കുറികളും നമുക്ക് അവിടെ കാണാൻ പറ്റും. പ്രകൃതി തന്നെ ഒരു പ്രത്യേക രൂപത്തിലാണ് ഇവിടെ രൂപകൽപ്പന ചെയ്തത്. അത്രയും നല്ലൊരു ഹിൽ സ്റ്റേഷനാണ് കേട്ടോ panchalimedu. ഇവിടുന്ന് അങ്ങ് താഴേക്ക് നോക്കുമ്പോഴുള്ളൊരു വ്യൂ, കുറേ സമയം നമ്മളൊക്കെ നിന്ന് പോവും. അതോടൊപ്പം തന്നെ നമ്മൾ ഇനി പച്ചപ്പും ഭംഗിയും കാറ്റും എല്ലാം ആസ്വദിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ കാൽച്ചുവട്ടിലേക്കൊന്ന് പതുക്കെ നോക്കിയാലോ, ഓ പിന്നെ പറയണ്ട. നമ്മൾ മനുഷ്യന്മാർ എവിടെ ചെന്നാലും അല്ലേ എന്തെങ്കിലുമൊക്കെ ഒരു കുരുത്തക്കേട് ഒപ്പിച്ച് വെക്കുമെന്ന് പറയുന്നത് ഇതാണ്. ഇങ്ങോട്ട് നോക്കൂ നിങ്ങൾ, ഇത്രയും ഭംഗിയുള്ള ഇത്രയും ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. നമ്മളെപ്പോലെയുള്ള ഓരോരുത്തരും വന്ന് യാത്ര ചെയ്ത് അതങ്ങോട്ട് വലിച്ചെറിയുക അല്ലേ. നമ്മളീ വലിച്ചെറിയൽ സംസ്കാരം എന്നാണോ നിർത്തുന്നത് അന്നേ നമ്മുടെ നാട് നന്നാവുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പോരാത്തതിന് മറ്റേ കുപ്പി വേറെ ഉണ്ട് കേട്ടോ, അതിൻ്റെ പേര് ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾ കാണുന്നുണ്ടല്ലോ ഈ കാഴ്ചയൊക്കെ. കാരണം നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വേസ്റ്റ് അവിടെ ഒരുപാട് സ്ഥലങ്ങളിൽ അതിന് വേണ്ട സംവിധാനങ്ങൾ ഇവരെ ഒരുക്കിയിട്ടുണ്ട് ഗവൺമെൻറ് തലത്തിലൊക്കെ. എന്നിട്ട് പോലും ഇങ്ങനെ വലിച്ചെറിയുന്നത് കാണുമ്പോൾ വല്ലാത്തൊരു സങ്കടമാണ് കേട്ടോ. എത്ര ഭംഗിയുള്ള ഈ സ്ഥലമാണ് ഈ ഒരു കൂന പോലെ കൂട്ടിയിട്ടിരിക്കുന്നത്. plastic മാലിന്യം കാരണം നമ്മുടെ ഭൂമിയിലെ നമ്മൾ ഇവിടുന്ന് ഈ കാഴ്ചയും കാറ്റൊക്കെ കണ്ടിട്ട് മടങ്ങുന്ന സമയത്ത് നമ്മുടെ പ്രകൃതി മാതാവിൻ്റെ നെഞ്ചത്തേക്ക് ഒരു ഏറും കൊടുത്തിട്ടാണ് പോരുകയാണ് നമ്മളെ ആൾക്കാരൊക്കെ. എന്തിനാണത്? നമ്മൾ വാങ്ങിയ ബോട്ടിൽ നമ്മൾ അതിൻ്റെ സുരക്ഷിതമായ സ്ഥലങ്ങളിൽ നിക്ഷേപിക്കാൻ ഒരുപാട് സംവിധാനങ്ങൾ അവരൊരുക്കിയിട്ടുണ്ട്. അവിടെയൊന്നും നമ്മൾ ഇടൂല. നമ്മളിതൊക്കെ കണ്ട് ആസ്വദിച്ച് പോരുമ്പോൾ നമ്മളെ കയ്യിൽ എന്താണോ വലിച്ചെറിയാനുള്ളത് അത് വലിച്ചെറിഞ്ഞ് അവിടെ വേസ്റ്റ് നിറച്ച് ഇനി നമ്മളേതായാലും കണ്ടു കഴിഞ്ഞു, ഇനി വരുന്ന തലമുറക്ക് ഇതൊന്നും ഉണ്ടാവില്ല ഇങ്ങനെയൊക്കെ ആണെങ്കിൽ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഇങ്ങനെ ഒരു കാര്യം ഉണ്ടാവരുത്. നമ്മളൊക്കെ നമ്മളെ മനസ്സിനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക, നമ്മൾ കാണുന്ന ആളുകളോട് പറഞ്ഞു കൊടുക്കുക. കാരണം ഇതിനൊക്കെ വേസ്റ്റ് ബിന്നും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അതൊന്നും കാണാതെ ഇവിടെ ഇങ്ങനെ കൂന കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇത് പറയാതിരിക്കാൻ വയ്യ എനിക്ക്. കാരണം നമ്മൾ ഇത്രയും ഭംഗിയിൽ നമ്മൾ ആസ്വദിച്ച് ഒന്ന് താഴേക്ക് നോക്കിയപ്പോൾ ഇങ്ങനത്തെ കാഴ്ച വല്ലാത്ത സങ്കടം തോന്നി. കാരണം എന്തിനാണ് ഇങ്ങനെ വലിച്ചെറിയുന്നത്? അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു വിധമൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഈ plastic മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന എത്രയും കർശനമാക്കിയിട്ട് പോലും നിങ്ങൾ നോക്കൂ, നിങ്ങൾ ഇവിടെ ജൈവ മാലിന്യം, അജൈവ മാലിന്യം, അങ്ങനെ plastic ഏതൊക്കെയാണ് തരം തിരിച്ചിട്ട് ഇവിടെ രണ്ട് പിറ്റുകൾ അവിടെ ഇവർ രണ്ട് ബോക്സുകൾ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതിലൊരൊറ്റ ബോട്ടിലും ഇല്ല എന്നുള്ളതാണ് സത്യം. ഇതിലൊരു വേസ്റ്റും ഇല്ല. വളരെ നീറ്റായിട്ട് ഇതാ വേസ്റ്റ് പിന്നെ അവിടെ കിടക്കുന്നത്. വേസ്റ്റ് ഫുള്ള് ഇതാ തൊട്ടപ്പുറത്ത് ആ ഒരു തൊടിയിലേക്ക് വലിച്ചെറിഞ്ഞിരിക്കുകയാണ്. നമ്മളൊന്നും മാറാതിരിക്കുകയാണെങ്കിൽ ഇനിയൊരു തലമുറേൻ്റെ അവസ്ഥ നമുക്കറിയില്ല. നമ്മളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. പിന്നെ ഇവിടെ ഒരു ക്യാപ്ഷനും കൂടി ഉണ്ട് കേട്ടോ. നമ്മൾ വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ മറ്റൊരാൾ വൃത്തിയാക്കുകയാണെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസം കൊണ്ട് നമ്മൾ എന്ത് നേടി എന്നുള്ളൊരു ചോദ്യം. ശരിക്കും അതൊരു ചോദ്യം തന്നെയാണ്. നമ്മൾ വലിച്ചെറിയുന്ന, നമ്മൾ കൊണ്ടുവന്ന വേസ്റ്റ് നമ്മൾ തന്നെ നിക്ഷേപിക്കുന്നതിന് പകരം വേറെയുള്ള ആളുകൾ ആ വേസ്റ്റ് കൊണ്ടുപോയി നിക്ഷേപിക്കുക എന്ന് പറയുന്നത് സങ്കടം തന്നെയാണ്. അപ്പോൾ ഇനി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ iddukki ജില്ലയിലെ peerumedu താലൂക്കിലുള്ള ഈ ഒരു വിനോദസഞ്ചാര കേന്ദ്രം panchalimedu ശരിക്കും നല്ലൊരു വൈബാണ്, എൻജോയ് ചെയ്യാനും പറ്റും. പാഞ്ചാലിമേടും കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോരുന്ന വഴിയിൽ മറ്റൊരു കാഴ്ചയും കൂടി കണ്ടു.
അപ്പോൾ ഞങ്ങൾ panchalimedu കഴിഞ്ഞ് പിന്നെ നേരെ വന്നത് valanjanganam waterfalls ആണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് അതൊന്ന് കാണിച്ചു കൊടുക്കാം. ഭയങ്കര രസമാണ് കേട്ടോ. ഇത് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ ഇവിടെ ചുറ്റും തടിച്ചു കൂടിയിട്ടുണ്ട്. യാത്രക്കാരെ സംബന്ധിച്ച് ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലൊക്കെ ഒരു ട്രെൻഡിങ് ആണ്. അപ്പൊ ഇനി നമുക്ക് താഴേക്കൊന്ന് ഇറങ്ങി പോവാം. അങ്ങനെ നല്ലൊരു അടിപൊളി വൈബാണ്. റോഡ് സൈഡിൽ തന്നെയാണ്, പക്ഷെ യാത്രക്കാരെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്യുന്ന ഒരു അടിപൊളി waterfalls ആണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം.
നനയുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഞാൻ തൽക്കാലം ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. പേജ് ഫോളോ ചെയ്യാത്തൊരു പേജ് ഫോളോ ചെയ്യുക, യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബായ്.